അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിൻ്റെ ആറാമത്തെ വർഷം. ആ സമയത്ത് അധിക പേരൊന്നും ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല. കുറച്ച് സാധുക്കളും പാവങ്ങളും മാത്രമാണ് നബിയോടൊപ്പമുള്ളത്. ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ റളിയല്ലാഹു അൻഹു, യാസിർ റളിയല്ലാഹു അൻഹു, സുഹൈബ്, ഖബ്ബാബിൻ അറത്ത്, ഇങ്ങനെ കുറച്ച് പേര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുണ്ട്. പ്രമുഖനായ അബൂ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ അപൂർവം ചിലരുമുണ്ട്. എന്നാലും ഇസ്ലാമിക സമൂഹം മക്കയിൽ നല്ലൊരു കരുത്ത് നേടിയിട്ടില്ലാത്ത ഒരു സന്ദർഭം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പതിവ് പോലെ പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സഫാ മലയുടെ പരിസരത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിൽക്കുന്നു. ആ സമയത്ത് അബൂജഹൽ ആ വഴിക്ക് വന്നു. അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറേയേറെ ആക്ഷേപങ്ങൾ പറഞ്ഞു, പരിഹസിച്ചു, കുറ്റപ്പെടുത്തലുകൾ നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതെല്ലാം കേട്ടുകൊണ്ട് നിശബ്ദനായി നിൽക്കുകയായിരുന്നു. ശേഷം അബൂജഹൽ ഇതുകൊണ്ടൊന്നും മതിയാകാതെ ഒരു കല്ലെടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിന് നേരെ എറിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ പതിച്ച ആ കല്ല് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീരത്തിൽ നിന്നും രക്തമൊഴുകുന്നതിന് കാരണമായി. ഇതെല്ലാം കണ്ടുകൊണ്ട് അബ്ദുല്ലാഹിബ്നു ജുദ്ആൻ എന്ന മക്കയിലെ വളരെ പ്രധാനിയായൊരു വ്യക്തിയുടെ ഒരു അടിമ സ്ത്രീ നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഈ സംഭവം ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വഴിത്തിരിവായി മാറുകയാണ്. വളരെ കരുത്തനായ ഒരു വ്യക്തിയുടെ ഇസ്ലാം സ്വീകരണത്തിന് ഇത് കാരണമായി മാറി. സാധാരണ ആ വഴിയിൽ വരാറുള്ള ഹംസ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന് വേട്ടയാടാൻ വേണ്ടി പോകുന്ന ശീലങ്ങളുണ്ട്. അങ്ങനെ ആ വഴിക്ക് ഹംസ റളിയല്ലാഹു അൻഹു സാധാരണ വരാറുള്ളത് ഈ സ്ത്രീക്ക് അറിയുകയും ചെയ്യാം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു ആ വഴിക്ക് വരുന്നു. ഹംസ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ സഹോദരനാണ്, പിതൃവ്യനാണ്, കരുത്തനാണ്, എല്ലാ തരത്തിലും യോഗ്യനാണ്. ആയോധന കലയിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നിൽക്കാൻ മക്കയിൽ ഒരാളില്ല എന്ന് തന്നെ പറയാം. അങ്ങനെ പ്രബലനും കരുത്തനും ഖുറൈശി ഗോത്രത്തിൽപ്പെട്ട ഹംസ റളിയല്ലാഹു തആല അൻഹു ആ വഴിയെ വരുമ്പോൾ കേൾക്കുന്നത് സ്വന്തം സഹോദരപുത്രൻ അനുഭവിച്ച വലിയ കഷ്ടപ്പാടിൻ്റെ അല്ലെങ്കിൽ ഉപദ്രവത്തിൻ്റെ കഥകളാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിൽ അൻഹുവിൽ സഹോദരപുത്രനോടുള്ള ആ സ്നേഹം ഉടലെടുക്കുകയാണ്. അദ്ദേഹം നേരെ പോകുന്നത് മക്കയിൽ കഅബയുടെ പരിസരത്ത് കൂട്ടുകാരോടൊപ്പം വർത്തമാനം പറഞ്ഞിരിക്കുന്ന അബൂജഹലിൻ്റെ അടുക്കലേക്കാണ്. അബൂജഹലിൻ്റെ അടുക്കലേക്ക് ചെന്ന ഹംസ റളിയല്ലാഹു അൻഹു കയ്യിലുണ്ടായിരുന്ന വില്ലുകൊണ്ട് അബൂജഹലിനെ ആഞ്ഞു പ്രഹരിച്ചു. അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്നും രക്തമൊഴുകാൻ തുടങ്ങി.
ഇത് കണ്ട് അബൂജഹലിൻ്റെ കുടുംബക്കാരായ ബനു മഖ്സൂം ഹംസ റളിയല്ലാഹു അൻഹുവിന് എതിരെ തിരിഞ്ഞു. ബനു ഹാഷിമിൽപ്പെട്ട ഹംസ റളിയല്ലാഹുവിൻ്റെ കുടുംബക്കാരായ കുറച്ചു പേരും അവിടെ ഉണ്ടായിരുന്നു. അവർ ഹംസയുടെ ഒപ്പവും കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അബൂജഹൽ പറഞ്ഞു, വേണ്ട, അദ്ദേഹത്തെ വിട്ടേക്കൂ, അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രനെ ഞാൻ ഇന്ന് കുറച്ച് കൂടുതലായി ദ്രോഹിച്ചിരുന്നു എന്ന് അബൂജഹൽ പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം അവിടെ അവസാനിച്ചെങ്കിലും മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു ആ സമയത്ത് അബൂജഹലിനോട് ഒരു വർത്തമാനം പറഞ്ഞു. നീ മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നത് ഏതൊരു കാര്യത്തിൻ്റെ പേരിലാണോ ഞാനും അതേ കാര്യം സ്വീകരിച്ചിരിക്കുകയാണ്. ഞാനും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മതം ദീൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് ഹംസ റളിയല്ലാഹു അൻഹു ആ സമയത്ത് അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയാണ്. ശരിക്കും അബൂജഹലിനെ സംബന്ധിച്ചിടത്തോളം ശരീരത്തിനേറ്റ പ്രഹരത്തേക്കാൾ കടുത്തതായിരുന്നു ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ നാവിലൂടെ ഏറ്റ പ്രഹരം. കാരണം മക്കയിലെ പ്രബലനായ ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചേര ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ സമൂഹത്തിൽ ലഭിക്കുന്ന ശക്തി അത് അബൂജഹലിന് നന്നായിട്ടറിയാം. മന്ന് പക്ഷേ മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു അന്ന് രാത്രി വളരെ അസ്വസ്ഥനായിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ആലോചിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വിശുദ്ധ ദീനിൻ്റെ സന്ദേശം കിട്ടിത്തുടങ്ങിയ നാൾ മുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ഹംസ റളിയല്ലാഹു അൻഹു ദീനിൻ്റെ സന്ദേശങ്ങൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാതെ നടന്നിരുന്ന ഹംസ റളിയല്ലാഹു അൻഹു പെട്ടെന്നൊരു ആവേശത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ചേരുന്നു എന്ന് പറഞ്ഞ ആ വാക്ക്, അതിലെ ശരിതെറ്റുകളെ സംബന്ധിച്ച് ആലോചിച്ചുകൊണ്ട് വലിയൊരു മാനസിക സംഘർഷത്തിലാണ് ഹംസ റളിയല്ലാഹു അൻഹു അന്നത്തെ രാത്രി കഴിച്ചുകൂട്ടിയത്. പിറ്റേന്ന് രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ഹംസ റളിയല്ലാഹു അൻഹു എത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹംസ റളിയല്ലാഹു അൻഹുവിന് വിശുദ്ധ ദീനിൻ്റെ സന്ദേശങ്ങൾ പകർന്നു കൊടുത്തു. ഹംസ റളിയല്ലാഹു അൻഹു പല ആവർത്തി കേട്ടിട്ടുള്ള സംഭവമാണത്. പക്ഷേ അന്ന് ഹംസ റളിയല്ലാഹുവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ആ വാക്കുകൾ തറച്ച് കയറുകയായിരുന്നു. കാരണം സാഹചര്യം അങ്ങനെയാണ്. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സ് ഒന്ന് മാറി നിൽക്കുന്ന സന്ദർഭമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കുകൾ ഹംസ റളിയല്ലാഹുവിൻ്റെ മനസ്സിലേക്ക് കയറി. ഇസ്ലാമിൻ്റെ പ്രകാശം ഹംസ റളിയല്ലാഹുവിൻ്റെ മനസ്സിലേക്ക് കടക്കുകയായിരുന്നു. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന വിശുദ്ധമായ കലിമത്തു തയ്യിബ, കലിമത്തു ഷഹാദ ചൊല്ലി ഇസ്ലാം സ്വീകരിക്കുന്നതിന് കാരണമായത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റ ഒരു വലിയ ശാരീരികമായ ഉപദ്രവവും ഒപ്പം മാനസികമായ പ്രയാസങ്ങളുമാണ് എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഒരു പ്രഭാ പ്രബോധകനെ സംബന്ധിച്ചിടത്തോളം പ്രബോധന മേഖലയിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ് പ്രബോധകൻ്റെ ബാധ്യത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത് അതാണ്. മക്കയിലെ ജനങ്ങളെല്ലാം നിഷേധിച്ചപ്പോൾ, മക്കയിലെ പ്രബലരായ പലരും ആക്ഷേപിക്കുകയും ദേഹോപദ്രവവും ചെയ്യുകയും ചെയ്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആറ് കൊല്ല കാലഘട്ടം ഈ ഉത്തരവാദിത്വ നിർവഹണത്തിൻ്റെ ഇടയിൽ വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചേർന്നപ്പോൾ ആറാമത്തെ വർഷത്തിൽ ഒരു മഹാനായ ഒരു വ്യക്തി കടന്നു വരുന്നു. ശക്തനായ പ്രബലനായ ഒരു വ്യക്തി കടന്നു വരുന്നു. അദ്ദേഹത്തിലൂടെ മക്കയിൽ ഇസ്ലാമിക സമൂഹം കരുത്താർജിക്കുകയും ചെയ്യുന്നു. ഹംസ റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് ഇസ്ലാമിൽ അടിയുറച്ചു നിന്നു. അവസാനം ഉഹദ് യുദ്ധത്തിൽ അദ്ദേഹം ഷഹീദാകുന്നു. സയ്യിദു ഷുഹദാ, ഷുഹദാക്കളുടെ രക്തസാക്ഷികളുടെ നേതാവാണ് ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് എന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹംസ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് പറയുകയും ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും.